ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ മരവട്ടത്താണ്. അതായത് നമ്മളെ പൊന്മള ഗ്രാമപഞ്ചായത്ത്, കുറുവ, അങ്ങനെ കുറച്ച് ഗ്രാമപഞ്ചായത്ത് കൂടി യോജിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് വെള്ളച്ചാട്ടമുണ്ട്. അത് പണ്ട് മുതലേ ഉള്ളൊരു വെള്ളച്ചാട്ടമാണ് സത്യത്തിൽ. അപ്പോൾ അതിൽ ഇങ്ങോട്ട് എന്താ പറയുക, വണ്ടിക്കാർ, അതായത് ടാക്സി ഓടുന്ന ആൾക്കാർ വരുന്ന സ്ഥലം നമ്മുടെ നാട്ടിലെ ആതിരപ്പള്ളി എന്ന് പറയും, മലപ്പുറത്തിൻ്റെ ആതിരപ്പള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തിൽ ഇപ്പോൾ ഗെയിലും ഇതൊക്കെ കുഴിച്ച് പോകുന്നതുകൊണ്ട് ഇപ്പോൾ വെള്ളത്തിന് ചെറിയൊരു അംശം ഇവിടെ കാണാനുണ്ട്. അപ്പോൾ അതിന് കാണിച്ചു തരാമെന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അടിപൊളിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സംഭവം പോലെ വെള്ളച്ചാട്ടം. ഇതിലാണ് നിന്ന് കുടിച്ചാണ്ടല്ലോ. പക്ഷേ ഇതിൻ്റെ പണ്ടുണ്ടായിരുന്നത് ഇതിലും ഭയങ്കരമായിട്ട് രസമായിരുന്നു. റോട്ടിക്കായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ റോഡിക്ക് ഈ ഗെയിലും ഇതൊക്കെ വന്നപ്പോൾ മാന്തി അങ്ങനെയുള്ള ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിപ്പോൾ. കണ്ടോ, ഇപ്പോൾ ഈ സാധനം ഇങ്ങനെ പോണത് കണ്ടോ, ഇങ്ങോട്ടുള്ള വഴിയാണിപ്പോൾ ഇത്. ഇതാണ് റോഡ്. ഈ കണ്ട വ്യൂ ഇത് പണ്ട് റോട്ടിലേക്കായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പോൾ റോട്ടിക്ക് അത്ര വ്യൂസ് ഇല്ല. കാരണം ഗെയിലിന് വേണ്ടി മാന്തിയപ്പോൾ കുറേ പ്രശ്നം ഉണ്ടായി. ഇപ്പോൾ ഇതാണ് ഇതിപ്പോഴത്തെ വ്യൂസ്. ആകുമ്പോൾ കുളിക്കല ഒരു റങ്ങിൽ ഇങ്ങനെ അടിപൊളി സ്ഥലങ്ങളുണ്ടാകുമ്പോഴേ അതൊന്നും ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാൻ വെച്ചിരുന്നു കേട്ടോ. ഫുള്ള് മലനിരകൾ പച്ചപ്പ്. അതാണ് മലപ്പുറം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണത്. മലനിരകൾ കൂടുതലായിട്ട് ഇങ്ങനെ വന്ന് മറിഞ്ഞ് നിൽക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അടിപൊളി മരവട്ടാണ്, മരവട്ടം. നമ്മളെ സെറ്റ് പൊളി വൈബ് സ്ഥലമാണ് ഇതൊക്കെ. ആയിട്ടാണ് നമ്മളിങ്ങനെ ഇറങ്ങിയത്. ഉൾഭാഗം എന്നെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ആ പോണ വഴിക്കുള്ളൊരു വള്ളിപ്പടർപ്പ് അടിപൊളിയാണ് അല്ലേ. ഇതൊക്കെ പണ്ട് യക്ഷി അല്ലേ, യക്ഷികളെ എന്താ പറയുക, പഴയ സിനിമയിലെ കണ്ടല്ലേ യക്ഷികളെ കാണാൻ പോണ സ്ഥലങ്ങൾ മാതിരി അടിപൊളി വൈബാണത്. അപ്പോൾ മെനക്കെട്ട എല്ലാം അടക്കം നോക്കട്ടെ. തറക്കുന്ന മുള്ളുകൾ നമ്മൾ കണ്ടെത്തും ഓരോ സ്ഥലങ്ങളെ. നമ്മുടെ നാട്ടിൽ ഇത്രയും സ്ഥലങ്ങളുണ്ടായിട്ട് സത്യത്തിൽ നൈസിൽ പോവാം. അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ നടക്കാച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. കുറച്ച് ഡേഞ്ചർ ആണെങ്കിലും സംഭവം തെറ്റാണ്. അവിടെ അല്ലേ സംഭവം? ഇനി പോണോ? ഒരു മിനിറ്റ്. ഓ പൊളി, ഒരു മിനിറ്റ്. ഇതൊക്കെ തിരിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരണം കേട്ടോ. ഇതാണ് അവിടെ ചേട്ടോ.
വെള്ളത്തിൽ അങ്ങോട്ട് വരണ്ടോ? ഇതാണ് സംഭവം, ഇതാണ് സംഭവം കേട്ടോ. നമ്മളെ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിന്റെ തുടക്കത്തിന്റെ ഒരു തുടക്കമാണ് ഇവിടെ കിടക്കണേ. നമ്മൾ കരുതി അല്ലേ ഇവിടെ തന്നെ ഈ ഒരു ചെറിയ ഈ ഒരു ഓച്ചാലിൽ കൂടെ വരുന്ന മാതിരിയാണ് വെള്ളം അവിടെ നിന്ന് വരുന്നത്.
ഇത്ര ഗ്യാപ്പടെ വരുന്നത്, ഇത്ര ഗ്യാപ്പുള്ളൂ, ഇത് കൂടെ ഈ സാധനം വരുന്നത്.
ആ അതെ അതെ,
ആലോചിച്ചൊക്കെ. ഇങ്ങനെ നീക്കോ, ഇവിടെ നീക്കോ, അവിടെ നീക്കോ, അവിടെ നീക്കോ, പോല.
അയാളെ.
ഇത് അങ്ങനെ
സംഭവം ഇതാട്ടോ മക്കളെ, കണ്ടോളി. കാരണം ഇതിൻ്റെ ഉത്ഭവസ്ഥലം കാണാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ മരവട്ടത്ത്. സെറ്റപ്പ് ഇനി കുറച്ചിന് പോയ കഴിഞ്ഞാൽ ഉണ്ടോ നോക്കാം, അറിയില്ല. ഈ ഒരു ഗ്യാപ്പിൽ കൂടെയാണ് ഈ വെള്ളം വരുന്നത്, അവിടെ ചാടിയിരുന്ന വെള്ളം വരുന്നത്. ഇതൊക്കെ നമുക്ക് കാണിച്ചു പറ്റും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവങ്ങൾ ഇതൊക്കെ ഒന്ന് എന്താ പറയുക, മെനക്കെടണം. ഗ്യാപ്പിൽ കൂടെ വരുന്ന വെള്ളമാണ് നേരത്തെ നമ്മൾ കണ്ട വലിയ വെള്ളച്ചാട്ടമായിട്ട് കണ്ടത്. അതും മരവട്ടത്ത് കേട്ടോ. അടിപൊളിയല്ലേ സംഭവം. ഇപ്പം ഇതിൻ്റെ തല അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നേരെ വരിക ഒരു പാടം അവിടെ ഉണ്ട്.
ആ കുറച്ച് പാടാ,
പാടം എന്നാണ് എല്ലാവരും പറഞ്ഞത്.
ആ പാടത്തൂടെ വരുന്നത്.
ആ പാടത്തു നിന്നുള്ള വെള്ളമാണ് ഈ കാണുന്നത്. പാടം, ഇത് പാടം നിറയും, മറ്റേ പാറിൻ്റെ പുറത്തും പാടുണ്ടാവും. അപ്പം അങ്ങനെ നിറഞ്ഞിട്ടാണ് ഈ സംഭവം സെറ്റായിട്ട് വരുന്നത്.
താവ ഗ്യാപ്പില്ല അവിടെ.
കാരണം വെള്ളം താവാൻ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒലിച്ച് ഒലിച്ച് ഒലിച്ചിട്ട് വരികയാണ്. സെറ്റാണ്. അങ്ങനെയാണ് നമ്മൾ അത് കാണിച്ചത് കൊണ്ട്. ഓക്കെ എടാ, ഇവിടെ വേണമെങ്കിൽ ഇരുന്നിട്ടേ കുറച്ച് ഒരാൾക്കൊക്കെ നെക്സ്റ്റിൽ ഇങ്ങനെ ഇരുന്ന് കുളിക്കാം, ഭയങ്കര സെറ്റാണ്. അത്രയും ഉണ്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഡേഞ്ചർ ഏരിയ ഉണ്ടോ. ഡേഞ്ചർ അല്ലേ, ജന്തുക്കളുണ്ടെന്ന് പറയില്ല, അതൊക്കെ ഓക്കെ.
അതെ, മലമുകളൊക്കെ ഒന്ന് കുടുങ്ങിയാൽ മതി.
എന്തെങ്കിലും പോലെ പാമ്പുകളോ. പക്ഷെ എന്നാലും കാണാനല്ലേ എന്താ രസം എന്നറിയാം അല്ലേ, ഒരു വൈബാണ്.
അവിടെ വല്ലാതെ ചാടട്ടോ. പൊളി പൊള്ളി സംഭവം.
സംഭവം അടിപൊളിയാ. നമ്മുടെ നാട്ടിൽ ഇത്രയും സെറ്റപ്പ് ഒരു സ്ഥലം ഉണ്ടെന്ന് ഇപ്പോൾ കണ്ടോളി മക്കളെ, കണ്ടോളി.
ആ വെള്ളം വരൊക്കെ
അടിപൊളി. ആ വരുന്ന വരവുണ്ടല്ലോ ഓരോ വള്ളത്തിൻ്റെയും.
ആ പാടത്താണ് ഇതൊക്കെ പോരുന്നത്.
ആ ഇതൊക്കെ വരുന്നത് ആ പാടത്തുനിന്ന് ഇങ്ങനെ വരികയാണെങ്കിലേ അത് ഒരു വെറൈ.
ഒരു രസം വേറെ. ഓ, ഒരു മനുഷ്യർ അറിയില്ല.
ആ അതെ, ഈ ഗ്യാപ്പിൽ കൂടെ വരുമ്പോൾ രസമാണ്, ഭയങ്കര ഒരു വൈബാറല്ലേ. ഇപ്പം ഇങ്ങനെ പോകുമ്പോഴേ ഞങ്ങൾ ആലോചിച്ച്, ഞാൻ പറഞ്ഞില്ലേ പാടത്താണ് വരുന്നത്. അപ്പം അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ
കുഴപ്പമില്ല,
താഴ്ചയാണ്, ചവിട്ടിയതാന്ന് തോന്നുന്നു.
പിന്നെ പ്രശ്നമൊക്കെയാണ്.
ഓൾറെഡി നമ്മളെ വെയിറ്റ് അറിയാം എല്ലാവർക്കും അല്ലേ. അപ്പോൾ നോക്കുമ്പോഴാണ് ഒരു മിനിറ്റ്,
കല്ലുണ്ട്.
നല്ല പച്ചപ്പ് നിറഞ്ഞ പാടത്തേക്കാണ് ഇപ്പോൾ ഈ യാത്ര പോണത്. Correct set. ഇതൊക്കെ തിരിച്ചിറങ്ങണല്ലോ എന്നാണ്. മഴയായിരുന്നു മതി.
ആ, ഇത് മറ്റേ വരെയാണല്ലോ.
ആണ്.
ഏ, ഇത് വന്നേ.
അല്ല, മൂപ്പര് ആയിക്കോട്ടെ വന്നാൽ മതിയല്ലേ? ഹൈ, നമ്മളെ സുഹൃത്തിന്റെ പേരെയാണല്ലോ.
ഇവിടെ തന്നെ വന്നു.
അറച്ച റബ്ബേ, എത്ര റിസ്ക് എടുത്ത് നമ്മള് കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വന്നത്.
ഇത്ര ഇടക്കിടക്ക് മറ്റേ ഊതിന് വരാനായി. അന്ന് ഇവിടുത്തെ പൈസ വന്നില്ലേ?
ആ, അയ്യോ, ഈ സ്ഥലം ആയിക്കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇത്ര റിസ്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളാണ്ടില്ലേ, ഞങ്ങളിത് ഉറവിടം തെരഞ്ഞു നോക്കിയതാണ്. നടക്കട്ടെ.
നമ്മളൊക്കെ വരാനേ സ്റ്റേഷനിലാ പണി.
വേച്ചു ഈ പാടത്ത് അതാണ് എല്ലാവരും പറയണ്ടേ, പാടത്തിന് വരെ വെള്ളമാണ് പറയണ്ടേ. പക്ഷെ അമ്മക്കറിയില്ല ഇത് പാടാണ്.
ആ തോടാ പോട്ടെ.
അതെ.
ഓക്കെ, മാടത്തിന് തൊട്ട് കിട്ടും കേട്ടോ.
ഏ ഏ ആ ഇവിടെ കാണാൻ വന്ന് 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 നമ്മളിവിടെ എത്തി.
മാടത്തിന് തൊട്ട് പോയി.
കേട്ടോ, ഇജ്ജ് വീണാ ഞാൻ പിന്നെ അതിൻ്റെ പറഞ്ഞ
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ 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 കുഴപ്പമില്ല. അങ്ങനെ പറയാം, അത് പറയാം, അത് കൊണ്ടില്ല. ഇതിവിടെ കരയാണ്.
കാര്യമാണ്. അത് എത്തി. നമ്മളൊട്ടം പോയ സ്ഥലമാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു എന്തോ ഒരു ഓ ഇല്ലടാ, ചെറിയ കുണ്ട് അവിടെ തെങ്ങുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഉത്ഭവം. നമ്മളിങ്ങനെ വരുത്തും മരവട്ടത്തൊക്കെ എങ്ങനെ അത് ഈ വെള്ളച്ചാട്ടമായത്. അപ്പോൾ ഈ കാണുന്ന പാടം, ഈ കാണുന്ന പാടത്തുനിന്ന് ആണ് ഡയറക്റ്റ് വെള്ളം നിറഞ്ഞിട്ട് ഒഴുകുകയാണ്.
പാടം, വരുന്ന
ഞാനും കുറേ ആലോചിച്ചു, ഞാനും കുറേ വീട്ടിൽ എല്ലാവരും ആലോചിച്ചു, ഇതെങ്ങനെയാണ് എവിടുന്ന, അതെ എവിടുന്നാണ് ഈ സാധനം വെള്ളം ഇങ്ങോട്ട് ഇത്രയും ഒഴുകണതെന്ന്.
എവിടുന്ന് ഈ വെള്ളം വരുന്നത്? ഉറവിടം.
അപ്പോൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല, ഞങ്ങൾ റിസ്ക് എടുത്ത് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.
ഓക്കെ, അതെ, അതാണ് ശരി.
ഓക്കെ, ഇതിൻ്റെ അടിയത്തെ ഭാഗങ്ങൾ ഞാൻ അവിടെ കാണിച്ചു തരാം.
അതെ,
ഓക്കെ, സെറ്റ്.
ഈ ആദ്യം കണ്ടേ,
അന്നത്തെ മല, അത് മല
നല്ല പച്ചപ്പുള്ള ഏരിയ.
പച്ചപ്പും ഹരിതാപം കൂടുതലാണ്.
ഇവിടെ നിന്ന് കയറും.
അപ്പോൾ ഗെയിലിന് വേണ്ടിയിട്ട് കുഴിച്ചപ്പോഴേ, ഗെയില് വരാൻ വേണ്ടി കുഴിച്ചപ്പോൾ ഇങ്ങനെ കുറേ കേടുപാടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളങ്ങനെ കാണിച്ചാൽ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ വന്നിട്ടേ ഈ റോഡിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് നേരെ പോണത് ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ വരുന്നത് നേരെ പോയാൽ കോൽക്കണ തോട്ടിക്ക് അവിടെയാണ് അവസാനം. അവിടെ അവസാനിച്ച് പിന്നെ തോട്ട് കൂടെ അങ്ങനെ പോകും. അത് പാടത്തിന് വെള്ളമാണെന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.